നമസ്കാരം, ഏവർക്കും Ayiravalli media ഹൃദ്യമായ സ്വാഗതം. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് പ്രതീക്ഷകളുടെ ഒരു സമുദ്രമാണ്. ഓരോ ദിവസവും നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളാണല്ലേ? ഓരോ ദിവസവും നമുക്ക് ഓരോരോ പുതിയ ആശയായിരിക്കും, ഓരോ പുതിയ ആഗ്രഹങ്ങളായിരിക്കും. എന്നാൽ ചിലപ്പോഴെല്ലാം നമ്മുടെ മനസ്സിലെ ഈ ആശകളെ നിറവേറ്റാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നിറയുന്നത് നിരാശയും ക്ഷീണവും സങ്കടവും ദുഃഖവും ഒക്കെയാണ്. ഇത്തരം സന്ദർഭത്തിൽ തീവ്രമായ നമ്മുടെ ആഗ്രഹത്തെ സഫലീകരിക്കുന്നതിന് ദൈവികമായ പിന്തുണയും അനുഗ്രഹവും നമ്മെ സഹായിക്കുന്നതാണ്. ഇതിലൂടെ ജീവിതത്തിലെ നിരാശയെ മറികടക്കാനും സന്തോഷം കണ്ടെത്താനും നമുക്ക് സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റുന്നതിനുള്ള ശക്തി അല്ലെങ്കിൽ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നവളാണ് വാരാഹി ദേവി. ദേവിയുടെ അതിദിവ്യമാർന്ന ഒരു നാമമന്ത്രം ഉറങ്ങുന്നതിന് മുൻപ് മൂന്ന് തവണ നമ്മൾ ജപം ചെയ്യുമെങ്കിൽ ദീർഘകാലമായിട്ടും നമ്മുടെ മനസ്സിൽ താലോലിച്ചു കൊണ്ട് നടക്കുന്ന ആ ഒരു ആഗ്രഹത്തെ വളരെ പെട്ടെന്ന് നമുക്ക് നേടുവാൻ അത് സാധിക്കുന്നതാണ്. അപ്പൊ ഏതാണ് ആ ദിവ്യമായ ദേവിയുടെ നാമജപം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ആ നാമജപം ചൊല്ലുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കും. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മൾ എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ ആഗ്രഹങ്ങളുണ്ടാകും. ചിലപ്പോഴെങ്കിലും നമുക്ക് ഈ ആഗ്രഹങ്ങളെ നിറവേറ്റുവാൻ സാധിക്കില്ല. അതിന് ചില കാരണങ്ങളും ഉണ്ടാകും, അല്ലെങ്കിൽ തടസ്സങ്ങളും ഉണ്ടാകും. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരുന്നതിന് കാരണം ശരിയായ ഈശ്വരാധീനം ഇല്ലാത്തത് കൊണ്ടുകൂടിയുമാണ്. ഈ ഈശ്വരാധീനക്കുറവ് അല്ലെങ്കിൽ ഈശ്വര സമക്ഷത്ത് നിന്ന് നമുക്ക് ഒരു പിന്തുണ ലഭിക്കാതിരിക്കുന്നത് മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ഗൃഹത്തിൽ തന്നെയും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും പ്രത്യേകിച്ച് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുൻപ് ക്ഷേത്രത്തിൽ പോയിട്ട് നാളികേരം ഉടയ്ക്കുന്നതുമെല്ലാം. ഏതൊരു വ്യക്തിക്കും തൻ്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് തികഞ്ഞ ആത്മശക്തിയും ദൈവാധീനവും കൂടിയേ തീരൂ. ഇങ്ങനെയുള്ളപ്പോൾ വരാഹി ദേവി നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള ആത്മശക്തിയും ദിവ്യശക്തിയും ചൊരിയുന്ന ഒരു ദേവതയാണ്. ഇതര ദേവതകളെ അപേക്ഷിച്ച് വാരാഹി ദേവിക്ക് പല സവിശേഷതകളുമുണ്ട്. ഇതിനോടകം Ayiravalli media Varahi ദേവിയെ സംബന്ധിക്കുന്ന അനവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ വീഡിയോയിലും ദേവിയെക്കുറിച്ചുള്ള പുതിയ പുതിയ അറിവുകൾ നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആദിപരാശക്തിയായ ശ്രീ ലളിതാ പരമേശ്വരിയുടെ സൈന്യത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന സർവസൈന്യാധിപയായ ദേവിയാണ് വാരാഹി ദേവി. അഷ്ടലക്ഷ്മി സ്വരൂപിണിയാണ് വാരാഹി ദേവി. എട്ട് ലക്ഷ്മിമാരെ പൂജിക്കുന്നതിന് സമമാണ് വാരാഹി ദേവിയെ നമ്മൾ നിരന്തരം പൂജിക്കുന്നത്. അതുപോലെ അഷ്ടദാരിദ്ര്യത്തെയും ശമിപ്പിക്കുന്നവളാണ് ദേവി. അതുകൊണ്ട് തന്നെ വാരാഹി ദേവിയുടെ അനുഗ്രഹം നമ്മിലേക്ക് ഏറ്റാൽ അത് സർവവിധ സമ്പൽ സൗഭാഗ്യങ്ങളും നേടുന്നതിന് നമ്മെ പ്രാപ്തമാക്കും. സമ്പത്തുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഒട്ടുമിക്ക എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കുമല്ലേ? കൂടാതെ നമ്മൾ അനുഭവിക്കുന്ന സർവ്വദാരിദ്ര്യ ദുഃഖവും അകന്നുപോകും. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് എന്ത് തന്നെയാണ് എങ്കിലും ദേവി അതിനെ തകർത്തെറിയുന്നതാണ്. നമുക്കൊക്കെയും തീവ്രമായ ഒരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്യമുണ്ട്, നടന്നേ തീരൂ, ഇതാണ് എൻ്റെ സ്വപ്നം, ആ സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിരന്തരം പ്രവർത്തിക്കുന്നത്, പ്രയത്നിക്കുന്നത്. പക്ഷേ ആ ആഗ്രഹം നടക്കുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ദിനംതോറും നിങ്ങൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരാണ്, അക്ഷീണം പ്രയത്നിക്കുന്നവരാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഈ നാമജപം അല്ലെങ്കിൽ ഈ മന്ത്രജപം നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. ചുരുങ്ങിയ കാലയളവിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ദേവിയുടെ അനുഗ്രഹ കടാക്ഷത്താൽ നേടിയെടുക്കുവാനും സാധിക്കും. ഈ മന്ത്രജപവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ഈ മന്ത്രം ജപം ചെയ്യുന്നതിന് ശരീരശുദ്ധിയുടെയോ ഭക്ഷണശുദ്ധിയുടെയോ ഒന്നും ആവശ്യമില്ല. പക്ഷെ എന്നിരിക്കലും വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം, സ്ത്രീകളായിരിക്കുന്ന പക്ഷം അശുദ്ധി കാലയളവിൽ ഈ മന്ത്രം ചൊല്ലാതിരിക്കുക. മറിച്ച് ആകെ പറയുന്ന ഒരു ശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ പരിശുദ്ധി മാത്രമാണ്. ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നതിന് വേണ്ടിയിട്ടോ നമ്മൾ ഈ മന്ത്രം ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ മനസ്സിൽ ലക്ഷ്യം വെക്കുന്ന ആഗ്രഹം ആർക്കും ദ്രോഹം ചെയ്യുന്നതായിരിക്കരുത്. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ഉറങ്ങുന്ന ആ ഒരു ബെഡിൽ വടക്ക് ദർശനമായിട്ട് ചമ്രം പടിഞ്ഞിരിക്കുക. ശേഷം സാവധാനത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. കുറച്ചു നേരം അത് അങ്ങനെ പിടിച്ചു നിർത്തിയതിന് ശേഷം പുറത്തേക്ക് സാവധാനത്തിൽ നിശ്വസിക്കുക. ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ദേവിയോട് ആ ആഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതിന് പൂജയുടെയോ വെച്ചൊരുക്കിൻ്റെയോ വിളക്കിൻ്റെയോ ഒന്നും ആവശ്യമില്ല. തുടർന്ന് വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്ന ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട്, ഇവിടെ വിശ്വാസം എന്ന് പറയുന്നത് നമുക്കൊരു കാര്യം നടന്നു എങ്കിൽ മാത്രമേ അത് പൂർണ്ണമായ വിശ്വാസം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവിടുത്തെ ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇതൊന്നും നടക്കില്ല, അല്ലെങ്കിൽ ഇത് വെറുതെയാണ്, ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെയുള്ള നെഗറ്റീവ് ചിന്ത ഇല്ലാതിരിക്കലാണ് ഇവിടെ വിശ്വാസം എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ വിധം വിശ്വാസക്കുറവില്ലാതെ, അതായത് വിശ്വാസത്തോടു കൂടി ഭഗവതിയുടെ ഇനി പറയുന്നതായ ആ ഒരു മന്ത്രം നമ്മൾ മൂന്നൊരു പതിയെ മൃദുവായി ഉച്ചരിക്കുക. കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ടോ തുറന്നു വെച്ചുകൊണ്ടോ കൈകൂപ്പിക്കൊണ്ടോ എങ്ങനെയും നിങ്ങൾക്ക് ഈ മന്ത്രം ജപം ചെയ്യാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം കുണ്ഡലിനി പുരവാസിനി ചണ്ഡമുണ്ഡ വിനാശിനി പണ്ഡിതസ്യ മനോന്മണി വരാഹി നമസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വരാഹി നമസ്തുതേ. ഓം കുണ്ഡലിനി പുരവാസിനി ചണ്ഡമുണ്ഡ വിനാശിനി പണ്ഡിതസ്യ മനോന്മണി വരാഹി നമസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വരാഹി നമസ്തുതേ. ഓം കുണ്ഡലിനീപുരവാസിനി ചണ്ഡമുണ്ഡ വിനാശിനി പണ്ഡിതസ്യ മനോന്മണി വരാഹി നമസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വരാഹി നമോസ്തുതേ. ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ തന്നെ ദേവിയുടെ ദിവ്യമായിട്ടുള്ള ഒരു സാന്നിധ്യം നമുക്ക് അറിയുവാൻ സാധിക്കും. അത് അന്ന് രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ സ്വപ്ന ദർശനത്തിലൂടെയോ അതുമല്ലെങ്കിൽ ഒരു ഗൗളിയുടെ ശബ്ദമായിട്ട് നമ്മൾ ആ ഒരു മന്ത്രം ജപിക്കുന്ന വേളയിലോ പ്രകൃതിയിലോ കാലാവസ്ഥയിലോ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളിലൂടെ ഒക്കെ തന്നെ ദേവിയുടെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഈ ഒരു മന്ത്രം നമ്മൾ നിരന്തരം ഉറങ്ങുന്നതിന് മുൻപ് ജപം ചെയ്യുന്നത് മനസ്സിന് അത് ശാന്തിയെ പ്രദാനം ചെയ്യും. ഇത് ലക്ഷ്യത്തെ വളരെ വേഗത്തിൽ ആർജിച്ചെടുക്കുന്നതിനുള്ള ഉൾക്കരുത്ത് നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തെ നല്ലൊരു ദിശയിലേക്ക് നയിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം നിങ്ങളുടെ ആഗ്രഹത്തിന്മേലുള്ള പ്രയത്നത്തെ കരുത്തുറ്റതാക്കും. ഈ ഒരു മന്ത്രം ചൊല്ലിക്കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും മേലുള്ള തടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു പുതിയ വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടും. മന്ത്രമൊക്കെ ചൊല്ലി നമ്മൾ പിറ്റേന്ന് പുലർച്ചെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദിവസം പകൽ മുഴുവൻ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ഇരിക്കുക. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ സന്തോഷ വാർത്തയും വിജയ വാർത്തയും ആ ഒരു പകൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഈ വിധം വരാഹി ദേവിയുടെ അതിദിവ്യമാർന്ന ഈ ഒരു മന്ത്രം ഉറങ്ങുന്നതിന് മുൻപ് മൂന്ന് തവണ ജപം ചെയ്യുന്നതിലൂടെ വിജയവാർത്തകളും സന്തോഷ വാർത്തകളും ദേവിയുടെ സാന്നിധ്യവും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ വലിയ അളവിൽ ശക്തി ചൈതന്യം നിറയ്ക്കുന്ന, ജീവിതത്തിൽ അത്ഭുതങ്ങളും പരിവർത്തനങ്ങളും സമ്മാനിക്കുന്ന ദേവചൈതന്യമാണ് വാരാഹി. അമ്മയിൽ പൂർണ്ണമായ വിശ്വാസത്തെ അർപ്പിച്ചുകൊണ്ട്, ഭക്തി അർപ്പിച്ചുകൊണ്ട് ഒരാഗ്രഹമോ ലക്ഷ്യമോ നേടുന്നതിന് വേണ്ടിയിട്ട് ഈ മന്ത്രം ഒന്ന് ചൊല്ലി നോക്കൂ. പിറ്റേന്ന് തന്നെ ഒരു മിറാക്കിൾ പോലെ ആ ആഗ്രഹങ്ങൾ, ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ളൊരു വഴി നമുക്ക് തുറന്നു കിട്ടുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.